അതിജീവന പോരാട്ടവേദിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി ജനകീയ കൂട്ടായ്മ അടിമാലി ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ചടങ്ങിൽ ഇ എസ് ഐ ഇല്ലാത്ത കേരളം എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും നടന്നു. ഉദ്ഘാടനവും പുസ്തക പ്രകാശനവും ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു. കൂട്ടായ്മയുടെ ഭാഗമായി ജില്ലയിലെ ഭൂവിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ക്ലാസുകൾ നടന്നു. അടിമാലി ക്ലബ്ബ് ഓഡിറ്റോറിയത്തിലാണ് അതിജീവന പോരാട്ടവേദിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. പശ്ചിമഘട്ട പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലും ജെയിംസ് വടക്കന്റെ മേൽനോട്ടത്തിലും ഗവേഷകരും അഭിഭാഷകരും പതിനാലോളം കർഷക സംഘടനകളും ചേർന്ന് തയ്യാറാക്കിയ ഇ എസ് ഐ ഇല്ലാത്ത കേരളമെന്ന പുസ്തകത്തിന്റെ പ്രകാശനവും നടന്നു. അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചൂരവേലി സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ഡൽഹി കർഷക സമരം ദേശീയ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് ബിജു കെ വി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ യോഗത്തിന്റെ ഉദ്ഘാടനവും പുസ്തക പ്രകാശനവും ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു.
രണ്ടായിരത്തി ഒൻപതിൽ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇരുപതിനായിരം ഹെക്ടർ ഭൂമി സി എച്ച് ആർ മേഖലയിൽ പട്ടയം നൽകാൻ സുപ്രീം കോടതി അനുവദിക്കുകയാണ്. അതിനനുസരിച്ചാണ് ഈ സി എച്ച് ആർ മേഖലയിൽ മുഴുവൻ പട്ടയ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. അത് സുപ്രീം കോടതിയുടെ അനുമതിയാണ്. അപ്പൊ സുപ്രീം കോടതിയുടെ അനുമതിയോടുകൂടി തന്നെ പട്ടയ വിതരണം നടത്തിക്കൊണ്ടിരുന്നത് ഇപ്പോൾ സുപ്രീം കോടതി തന്നെ ബാൻ ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്ക് ഈ സർക്കാരിന്റെ നിരുത്തരവാദപരമായ സമീപനം വഴിവെച്ചു എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. ഇത്രയും ജനവാസ കേന്ദ്രങ്ങൾ, ഇത്രയും കാർഷിക മേഖല, ഇതൊക്കെയുള്ള ഈ പ്രദേശത്ത് ഏതൊക്കെയോ ഉദ്യോഗസ്ഥന്മാർ അവരുടെ തോന്നിവാസം എഴുതി വെക്കുന്നതനുസരിച്ച് ഗവൺമെന്റ് അതിന് മംഗളപത്രം കൽപ്പിച്ച് ഒരു നാടിനെ ആകെ ഇരുട്ടിലാഴ്ത്തി സുപ്രീം കോടതിയിൽ നിന്നും വിധി ക്ഷണിച്ചു വരുത്തി ഇങ്ങനെ അപകട അവസ്ഥയിലാക്കിയിരിക്കുന്നതിനെതിരെ തുറന്ന പോരാട്ടമാണ് സത്യത്തിൽ ഈ അവസരത്തിൽ ചെയ്യേണ്ടത്.
തുടർന്ന് പുസ്തകത്തിന്റെ മുഖ്യ എഴുത്തുകാരനും Save Western Ghats People Foundation ചെയർമാനുമായ ജെയിംസ് വടക്കൻ പുസ്തകം പരിചയപ്പെടുത്തി. കൂട്ടായ്മയുടെ ഭാഗമായി ജില്ലയിലെ ഭൂവിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ക്ലാസുകളും നടന്നു. ഇ എസ് ഐ റിപ്പോർട്ടിലെ പിഴവുകൾ തിരുത്തുന്നതിനും സി എച്ച് ആർ വിഷയം ചർച്ച ചെയ്യുന്നതിനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ക്രോഡീകരിച്ച് ജനപ്രതിനിധികളെ ബോധിപ്പിക്കുന്നതിന് അവസരമൊരുക്കുകയാണ് പരിപാടിയിലൂടെ ലക്ഷ്യമിടുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. യോഗത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെയും വ്യാപാരി സംഘടനകളുടെയും ഇടുക്കി ലാൻഡ് ഫ്രീഡം മൂവ്മെന്റ് ഭാരവാഹികളും സംബന്ധിച്ചു. കർഷക മോർച്ച ദേശീയ vice president advocate Jayasurya, ex M L A advocate P C Joseph, U D F chairman advocate Joy Vettikuzhi, B J P ജില്ലാ സെക്രട്ടറി രതീഷ് വറുകാല, കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ, കേരള കോൺഗ്രസ് ജില്ലാ president professor M J Jacob, ന്യൂനപക്ഷ മോർച്ച ജില്ലാ president V C Varghese, I U M L ജില്ലാ vice president M B Zainuddin, Kisan Sabha സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് തുടങ്ങി നിരവധി പേർ സർവകക്ഷി ജനകീയ കൂട്ടായ്മയിൽ പങ്കെടുത്തു.
ഈ ഇ എസ് എ വിഷയത്തിൽ ഓരോ പഞ്ചായത്തിലുമുള്ളവർ ഗൗരവപൂർവ്വം ആ പഞ്ചായത്ത് ഭരണസമിതിയെ സമീപിച്ച് ഒരു വലിയ തിരുത്തലിന് ഈ പുസ്തകത്തിന്റെ പഠന ഗവേഷണ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കൃത്യമായ ഇടപെടൽ നടത്തിയില്ലെങ്കിൽ Adimaly അടക്കം Adimaly അടക്കം പ്രത്യേകിച്ച് ദേവികുളം താലൂക്കിലെ പതിനഞ്ചിൽ പതിനാല് വില്ലേജും ലോൺ കിട്ടാത്ത അതിമാരകമായ ആ, ആ, മുപ്പത്താറോളം പാരിസ്ഥിതിക നിയമങ്ങൾ കൊണ്ട് നിയന്ത്രിക്കുന്ന.
News bureau, Adimaly.